ആവർത്തന പുസ്തകം അദ്ധ്യായം 28. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. ദൈവമായ കർത്താവിൻ്റെ വാക്ക് നീ സശ്രദ്ധം കേട്ടു ഞാൻ ഇന്ന് നിന്നോട് നിർദ്ദേശിക്കുന്ന അവൻ്റെ സകല കൽപ്പനകളും അനുസരിച്ച് നടന്നാൽ നിന്റെ ദൈവമായ കർത്താവ് നിന്നെ ഭൂമിയിലുള്ള സകല ജാതികൾക്കും ഉപരിയായി ഉന്നതനാക്കും. നിന്റെ ദൈവമായ കർത്താവിൻ്റെ വാക്ക് കേട്ടനുസരിച്ചാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം നിനക്ക് സിദ്ധിക്കും. നഗരത്തിൽ നീ അനുഗ്രഹിക്കപ്പെടും, വയലിൽ നീ അനുഗ്രഹിക്കപ്പെടും. നിന്റെ ഗർഭഫലവും കൃഷിഫലവും മൃഗങ്ങളുടെ ഫലവും നിന്റെ കന്നുകാലികളുടെ പ്രസവവും ആടുകളുടെ പ്രസവവും അനുഗ്രഹിക്കപ്പെടും. നിന്റെ കോട്ടയും മാവ് കുഴയ്ക്കുന്ന പാത്രവും അനുഗ്രഹിക്കപ്പെടും. അകത്ത് പ്രവേശിക്കുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും, പുറത്തേക്ക് പോകുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും. നിന്നോട് എതിർക്കുന്ന ശത്രുക്കളെ ദൈവം നിന്റെ മുമ്പിൽ പരാജിതരാക്കും. അവർ ഓരോ വഴിയായി നിനക്കെതിരെ വരും, ഏഴു വഴിയായി നിന്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോകും. കർത്താവ് നിന്റെ കളപ്പുരകളിലും നീ സ്പർശിക്കുന്ന എല്ലാറ്റിലും നിനക്ക് അനുഗ്രഹം നൽകും. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ദേശത്ത് അവൻ നിന്നെ അനുഗ്രഹിക്കും. നിന്റെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് അവൻ്റെ പാതകളിൽ നടന്നാൽ കർത്താവ് നിന്നോട് വാഗ്ദാനം ചെയ്തതുപോലെ നിന്നെ തനിക്ക് വിശുദ്ധ ജനമാക്കും. കർത്തൃനാമം നിന്റെ മേൽ വിളിച്ചിരിക്കുന്നു എന്ന് ഭൂമിയിലുള്ള സകല ജാതികളും കണ്ട് നിന്നെ ഭയപ്പെടും. നിനക്ക് തരുമെന്ന് ദൈവം നിന്റെ പിതാക്കന്മാരോട് വാക്ക് പറഞ്ഞ ദേശത്ത് കർത്താവ് നിന്റെ നന്മയ്ക്കായി ഗർഭഫലത്തിലും കന്നുകാലികളുടെ ഫലത്തിലും നിന്റെ നിലത്തിലെ ഫലത്തിലും നിനക്ക് സമൃദ്ധിയാകും. വേണ്ട സമയത്ത് നിന്റെ ദേശത്തിൽ മഴ തരുവാനും നിന്റെ വേലയെല്ലാം അനുഗ്രഹിപ്പാനും കർത്താവ് നിനക്കായി തൻ്റെ നല്ല ഭണ്ഡാരമായ ആകാശം തുറക്കും. നീ അനേകം ജാതികൾക്ക് വായ്പ കൊടുക്കും, എന്നാൽ നീയോ വായ്പ വാങ്ങുകയില്ല. ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന നിന്റെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ കേട്ടു അനുസരിച്ച് നടന്നാൽ കർത്താവ് നിന്നെ വാലല്ല ശിരസ്സാക്കി തീർക്കും. നീ ഉന്നതനാകും, താഴുകയില്ല. ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന വചനങ്ങളിൽ ഏതെങ്കിലും തിരസ്കരിച്ച് അന്യദേവന്മാരെ അനുഗമിച്ച് ആരാധിപ്പാനായി നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയരുത്. നിന്റെ ദൈവമായ കർത്താവിൻ്റെ വാക്കനുസരിച്ച് ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ കൽപ്പനകളും നിയമങ്ങളും അനുസരിച്ച് നടക്കാതിരുന്നാലോ ഈ ശാപമെല്ലാം നിന്റെ മേൽ വരും. നഗരത്തിൽ നീ ശബ്ദനായിരിക്കും, വയലിലും ശാപഗ്രസ്തനായിരിക്കും. നിന്റെ കുട്ടയും മാവ് കുഴയ്ക്കുന്ന തൊട്ടിയും ശപിക്കപ്പെട്ടതായിരിക്കും. നിന്റെ ഗർഭഫലവും കൃഷി അനുഭവവും കന്നുകാലിയാട് എന്നിവയുടെ ഉൽപാദനവും ശബ്ദമായിരിക്കും. അകത്ത് കടക്കുമ്പോൾ പുറത്ത് പോകുമ്പോഴും നീ ശബ്ദനായിരിക്കും. എന്നെ പരിത്യജിച്ച് നീ ചെയ്ത ദുഷ്കർമ്മങ്ങൾ മൂലം നീ വേഗം നശിക്കും. നിന്റെ കൈ സ്പർശിക്കുന്ന എല്ലാറ്റിനും കർത്താവ് ശാപവും സംഭ്രമവും ഉപദ്രവവും അയക്കും. നീ ജയിച്ചടക്കുവാനെത്തുന്ന ദേശത്തു നിന്ന് നിന്നെ സംഹരിക്കും. ദൈവം നിന്റെ മേൽ സാംക്രമിക രോഗം വരുത്തും. ക്ഷയരോഗം, പനി, പുകച്ചിൽ, അത്യുഷ്ണം, വരൾച്ച, വെൺകതിർ, വിഷക്കാറ്റ് എന്നിവയാൽ ദൈവം നിന്നെ ശിക്ഷിക്കും. നീ നാശം കാണുന്നതുവരെ അവ നിന്നെ പിന്തുടർന്നുകൊണ്ടിരിക്കും. നിന്റെ തലയ്ക്കുപരിയുള്ള ആകാശം ചെമ്പും കീഴെയുള്ള ഭൂമി ഇരുമ്പും പോലിരിക്കും. പൊടിയും പൂഴിയുമായിരിക്കും നിന്റെ ദേശത്ത് പെയ്യുന്നത്. നീ നശിക്കും വരെ അവ ആകാശത്ത് നിന്ന് നിന്റെ മേൽ പൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കും. ശത്രുക്കൾ മുമ്പാകെ ദൈവം നിന്നെ പരാജിതനാക്കും. നീ ഒരു വഴിയായി അവർക്കെതിരെ ചെല്ലും, ഏഴു വഴിയായി അവരുടെ മുന്നിൽ നിന്ന് തോറ്റോടും. ഭൂമിയിലെ സർവ്വരാജ്യങ്ങളിലേക്കും നീ ചിതറിപ്പോകും. ആകാശത്തിലെ പക്ഷികൾക്കും ഭൂമിയിലെ മൃഗങ്ങൾക്കും നിന്റെ ശവം ഇരയാകും. അവയെ ആട്ടിയോടിക്കുവാൻ ആരുമുണ്ടാകുകയില്ല.
മിസ്രയീമിലെ ബാധകളായ പരുക്കൾ, മൂലവ്യാധി, കുഷ്ഠം, ചിരങ്ങ് എന്നിവയാൽ ദൈവം നിന്നെ ശിക്ഷിക്കും. അവ സൗഖ്യമാകുകയില്ല. ഭ്രാന്തും അന്ധതയും മനോവിഭ്രമവും കൊണ്ട് ദൈവം നിന്നെ ശിക്ഷിക്കും. അന്ധൻ അന്ധകാരത്തിൽ എന്നതുപോലെ നീ നട്ടുച്ചയ്ക്ക് തപ്പിത്തപ്പി നടക്കും. നീ പോകുന്ന ഒരിടത്തും നിനക്ക് ശുഭം വരികയില്ല. സദാ നീ പീഡിതനും അപഹൃതനുമായി കഴിയും. നിനക്ക് രക്ഷയ്ക്ക് ആരും ഉണ്ടാകുകയില്ല. നീ ഒരു സ്ത്രീയുമായി വിവാഹ നിശ്ചയം നടത്തും. പക്ഷേ മറ്റാരെങ്കിലുമായിരിക്കും അവളെ പരിഗ്രഹിക്കുന്നത്. നീ വീട് പണിയിക്കും, എന്നാൽ അതിൽ പാർപ്പുണ്ടാകുകയില്ല. നീ മുന്തിരിത്തോപ്പുണ്ടാക്കും, അതിൻ്റെ വീഞ്ഞ് നീ കുടിക്കുകയില്ല. നിന്റെ കൺമുമ്പിൽ വച്ച് നിന്റെ കാളയെ അറുക്കും, എന്നാൽ നീയോ അതിൻ്റെ മാംസം ഭക്ഷിക്കുകയില്ല. നിന്റെ മുമ്പിൽ നിന്നു തന്നെ നിന്റെ കഴുതയെ പിടിച്ചു കൊണ്ടുപോകും, അതിനെ തിരികെ കിട്ടുകയില്ല. നിന്റെ ആടുകൾ ശത്രുക്കളുടെ കൈവശമാകും, എന്നാൽ അവയെ വിടുവിച്ചെടുക്കുവാനാരും സഹായത്തിനുണ്ടാകില്ല. നിന്റെ പുത്രീപുത്രന്മാർ വിജാതികൾക്ക് അടിമകളാകും. എപ്പോഴും നിന്റെ കണ്ണ് അവരെ നോക്കിയിരുന്ന് വിഷാദിക്കും. പക്ഷേ നിനക്ക് യാതൊന്നും സാധ്യമാകുകയില്ല. നിന്റെ കൃഷിയിലെ വിളവും നിന്റെ സർവ്വ അധ്വാന ഫലവും നീ അറിഞ്ഞിട്ടില്ലാത്ത വിജാതീയർ അനുഭവിക്കും. എന്നാലും നീ പീഡിതനും ക്ലേശബാധിതനുമായിരിക്കും. സ്വന്ത കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചകളാൽ തന്നെ നിനക്ക് ഭ്രാന്ത് പിടിക്കും. സുഖപ്പെടാത്ത വ്രണങ്ങളാൽ ഉള്ളങ്കാൽ മുതൽ നെറുക വരെ ദൈവം നിന്നെ ശിക്ഷിക്കും. ദൈവം നിന്നെയും നിന്റെ മേൽ നിയമിതനായ രാജാവിനെയും നീയോ നിന്റെ പിതാക്കന്മാരോ അറിഞ്ഞിട്ടില്ലാത്ത ജാതിക്ക് അടിമകളാക്കും.
അവിടെ തടിയും കല്ലുമായ ദേവന്മാരെ നീ ആരാധിക്കും. കർത്താവ് നിന്നെ ചിതറിക്കുന്ന സർവ്വജാതികളുടെയും മധ്യേ നീ സംഭ്രമത്തിനും പഴഞ്ചൊല്ലിനും പരിഹാസത്തിനും പാത്രമാകും. വിത്ത് ധാരാളമായി നീ നിലത്തിലേക്ക് കൊണ്ടുപോകും. പക്ഷേ വെട്ടുക്കിളി തിന്നുകളയുന്നതുകൊണ്ട് കൊയ്യുന്നതല്പം മാത്രമായിരിക്കും. നിന്റെ മുന്തിരിത്തോപ്പിൽ നീ വേണ്ട ശുശ്രൂഷകൾ ചെയ്യും. എന്നാൽ പുഴു നശിപ്പിക്കുന്നതിനാൽ പഴം ശേഖരിക്കുകയില്ല, വീഞ്ഞു കുടിക്കുകയുമില്ല. നാടാകെ ഒലിവുമരങ്ങൾ ഉണ്ടായിരിക്കും, എന്നാലും നീ എണ്ണ തേക്കുകയില്ല. അതിൻ്റെ തളിര് കൊഴിഞ്ഞുപോകും. നീ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിക്കും, പക്ഷേ അവർ നിനക്ക് ഉപകരിക്കുകയില്ല. അവർ അടിമവാസത്തിന് പോകേണ്ടി വരും. നിന്റെ മരങ്ങളും കൃഷിഫലങ്ങളും പുഴു തിന്നും. നിന്റെ മധ്യേയുള്ള പരദേശി നിനക്ക് ഉപരിയായി ഉയരും, നീ താണുപോകും. അവൻ നിനക്ക് വായ്പ തരുന്ന കാലം വരും. അവന് വായ്പ കൊടുക്കുവാൻ നിനക്കോ ഒന്നുമുണ്ടായിരിക്കുകയില്ല. അവൻ തല, നീ വാലായിരിക്കും. നിന്റെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകളും നിയമങ്ങളും അനുസരിച്ച് പ്രവർത്തിക്കായ്ക നിമിത്തം ഈ ശാപമെല്ലാം നിന്റെ മേൽ വരും. നീ നശിക്കുന്നതുവരെ അവ നിന്നെ പിന്തുടരും. അവ നിനക്ക് നിന്റെ സന്തതിക്കും അടയാളവും അത്ഭുതവുമായി സ്ഥിതി ചെയ്യും. വസ്തുവകകളുടെ ആധിക്യം മൂലം നീ അഹങ്കരിച്ച് നിന്റെ ദൈവമായ കർത്താവിനെ ഉത്സാഹപൂർവവും ഹൃദയാനന്ദത്തോടും കൂടി ആരാധിക്കാതിരുന്നതിനാൽ ദൈവം നിനക്കെതിരായി അയക്കുന്ന ശത്രുക്കളെ നീ വിശപ്പോടും ദാഹത്തോടും നഗ്നതയോടും സർവവിധ ദുരിതത്തോടും കൂടെ സേവിക്കേണ്ടി വരും. നിന്നെ നശിപ്പിക്കുന്നതുവരെ അവൻ നിന്റെ കഴുത്തിൽ ഒരു ഇരുമ്പു നുകം വയ്ക്കും. കഴുകൻ പറന്നു വരുന്നതുപോലെ ഒരു ജനതയെ ഭൂസീമകളിൽ നിന്ന് നിന്റെ മേൽ വരുത്തും. നിനക്കറിഞ്ഞുകൂടാത്ത ഭാഷ സംസാരിക്കുന്ന ജാതിയായിരിക്കും അത്. വൃദ്ധനെ ബഹുമാനിക്കയോ ബാലനോട് ദയ കാണിക്കയോ ഇല്ലാത്ത ഭയങ്കരമായ ഒരു ജാതിയാണവർ. അവർ നിന്റെ കൃഷിവിളവും നിന്റെ മൃഗങ്ങളെയും നീ നശിക്കുന്നതുവരെ ഭക്ഷിക്കും. അവർ നിനക്ക് ഉന്മൂലനാശം വരുത്തുന്നതുവരെ ധാന്യം, വീഞ്ഞ്, എണ്ണ, നിന്റെ ആടുമാടുകൾ ഇവയൊന്നും നിനക്കായി ശേഷിപ്പിക്കുകയില്ല. നിന്റെ ദേശമാകെ നീ ആശ്രയിച്ചിരിക്കുന്ന ഉയർന്ന ശക്തമായ കോട്ടകൾ വീഴും വരെ അവർ നിന്റെ എല്ലാ നഗരങ്ങളിലും നിന്നെ ഉപദ്രവിക്കും. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് നൽകിയ ദേശത്തെ എല്ലാ നഗരങ്ങളിലും അവർ നിന്നെ നിരോധിക്കും. ശത്രു നിന്നെ പീഡിപ്പിക്കുന്ന നിരോധനത്തിലും വേദനയിലും നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തന്നിരിക്കുന്നവരായി നിന്നിൽ നിന്നു ജാതരായ പുത്രീപുത്രന്മാരുടെ മാംസവും നീ തിന്നേണ്ടി വരും. നിങ്ങളിൽ സുഭഗനും സുഖഭോഗിയുമായവൻ അവൻ്റെ സഹോദരനോടും പ്രിയപ്പെട്ട ഭാര്യയോടും തനിക്ക് ശേഷിച്ചുള്ള മക്കളോടും പോലും ലുപ്ത് കാണിക്കും. അവൻ തിന്നുകൊണ്ടിരിക്കുന്ന സ്വന്തം മക്കളുടെ മാംസത്തിൽ നിന്നും അവരിൽ ആർക്കും അല്പം പോലും കൊടുക്കുകയില്ല. നിന്റെ സർവ നഗരങ്ങളിലും ശത്രു നിന്നെ പീഡിപ്പിക്കുന്ന ഞെരുക്കത്തിലും നിരോധനത്തിലും അവന് യാതൊന്നും ബാക്കിയുണ്ടായിരിക്കുകയില്ല. സുഭഗവും സുന്ദരിയും തൻ്റെ കാൽ നിലത്ത് വയ്ക്കുവാൻ മടിക്കുന്നവളുമായ സുഖഭോഗിനി തൻ്റെ പ്രിയ ഭർത്താവിനും തൻ്റെ മകനും മകൾക്കും പോലും കൊടുക്കാതെ തൻ്റെ കാലുകളുടെ മധ്യേ നിന്ന് പുറപ്പെടുന്ന മറുപിള്ളയെയും പ്രസവിച്ച കുഞ്ഞുങ്ങളെയും കൊടുക്കാതെ അവൾ ഞെരുക്കത്തിലും നിരോധത്തിലും കഴിയുന്ന അക്കാലത്ത് സർവ്വവസ്തുക്കളുടെയും ദൗർലഭ്യം നിമിത്തം അവരെ രഹസ്യമായി തനിയെ തിന്നുകളയും.
നിന്റെ ദൈവമായ കർത്താവിൻ്റെ മഹത്തും ഭയങ്കരവുമായ നാമത്തെ ഭയപ്പെട്ട് ഈ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന ന്യായപ്രമാണത്തിലെ സർവ്വവചനങ്ങളും പാലിച്ച് അനുസരിച്ച് നടക്കാതിരുന്നാൽ കർത്താവ് നിന്റെ മേലും സന്തതിമേലും നീണ്ടു നിൽക്കുന്ന തീരാബാധകളും തീരാരോഗങ്ങളും വരുത്തും. നിനക്ക് വളരെ ഭയമുള്ള മിസ്രയീമിലെ എല്ലാ വ്യാധികളും അവൻ നിന്റെ മേലും വരുത്തും. അവ നിന്നോട് ഒട്ടിച്ചേർന്നിരിക്കലും ഈ ന്യായപ്രമാണ ഗ്രന്ഥത്തിൽ ലിഖിതമാകാത്ത സകല രോഗവും ശിക്ഷയും നീ നശിക്കുന്നതുവരെ ദൈവം നിന്റെ മേൽ വരുത്തും. ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ അസംഖ്യരായിരുന്ന നിങ്ങൾ നിന്റെ ദൈവമായ കർത്താവിൻ്റെ വാക്കനുസരിക്കാതിരുന്നാൽ ചുരുക്കം പേരായി അവശേഷിക്കും. ദൈവം നിങ്ങൾക്ക് നന്മ ചെയ്യുവാനും നിങ്ങളെ വർദ്ധിപ്പിക്കുവാനും നിങ്ങളിൽ പ്രസാദിച്ചതുപോലെ തന്നെ നിങ്ങളെ നിർമൂലം നശിപ്പിക്കുവാനും അവന് പ്രസാദം തോന്നി. നിങ്ങൾ കൈവശമാക്കുന്ന ദേശത്ത് നിന്ന് നിങ്ങളെ സമൂലം പറിച്ചു കളയും. ഭൂതലത്തിൻ്റെ അറ്റം മുതൽ അറ്റം വരെ ജാതികളുടെ മധ്യേ നിന്നെ ചിതറിക്കും. അവിടെ നീയും നിന്റെ പിതാക്കന്മാരും അറിഞ്ഞിട്ടില്ലാത്ത കല്ലും മരവും കൊണ്ടുള്ള ദേവന്മാരെ നീ സേവിക്കും. ആ ജാതികളുടെ മധ്യേ നിനക്ക് സ്വസ്ഥതയുണ്ടാകയില്ല. അവിടെ നിനക്ക് ദൈവം തരുന്നത് വിറയ്ക്കുന്ന ഹൃദയവും കാഴ്ച മങ്ങിയ കണ്ണും നിരാശാബോധവുമായിരിക്കും. നിന്റെ ജീവൻ നിന്റെ മുമ്പിൽ തൂങ്ങിക്കിടക്കും. രാവും പകലും നീ ഭയത്തോടെ ജീവിക്കും. മരണഭയം നിന്നെ വിട്ടുമാറുകയില്ല. നിന്റെ മനസ്സിലെ ഭയം നിമിത്തവും കണ്ണ് മങ്ങിക്കാണുന്ന കാഴ്ച മൂലവും പ്രഭാതത്തിൽ സന്ധ്യയായെങ്കിൽ മതിയായിരുന്നുവെന്നും സന്ധ്യയ്ക്ക് നേരമൊന്ന് വെളുത്തെങ്കിൽ മതിയായിരുന്നു എന്നും നീ പറയും. നീ ഇനിയും കാണുകയില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്ന മാർഗത്തിലൂടെ കർത്താവ് മിസ്രയീമിലേക്ക് നിന്നെ കപ്പൽ കയറ്റി തിരികെ കൊണ്ടുപോകും.
അവിടെ നിങ്ങളെ ശത്രുക്കൾക്ക് അടിമകളായി വിൽപ്പനയ്ക്ക് നിർത്തും. നിങ്ങളെ വാങ്ങുവാനോ ആളുണ്ടാകുകയില്ല. ഇസ്രായേൽ മക്കളോട് ഹോരേബിൽ വെച്ച് ദൈവം നൽകിയ നിയമത്തിന് പുറമേ മോവാബിൽ വെച്ച് നൽകുവാൻ ദൈവം മോശയോട് കൽപ്പിച്ച നിയമവചനങ്ങളാകുന്നു ഇവ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോ.